എന്നെ
എന്റെ അച്ചുക്കുട്ടൻ വേണം, എന്റെ പിള്ളേര് വേണം.
ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം.
എന്നെ ഇച്ചിരി ഗ്ലാമറാക്കി, എന്നെ നീ കറുപ്പിക്കരുത്.
അപ്പൊ ഞങ്ങള് തിരുവോണ നാളില് നാട് ചുറ്റാൻ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളാരും മഹാബലിയൊന്നല്ലല്ലോ നാട് ചുറ്റാൻ. നീ എന്താ അവിടെ ചെയ്യണത്?
കോളേജ് കളിക്കുക.
നീ ഇപ്പൊ വണ്ടിയിൽ നിന്നിട്ടാണോ കോല് വെച്ച് കളിക്കണത്?
പോലീസ്
ഓ, ഗോലി
പോലീസ്
കോലി പിന്നെ കോളിന്ന് പറയണം.
ഗോലി, ഞാൻ കേൾക്കണത് കോല് കോല് വെച്ച് കളിക്കണത്.
ആ റൂട്ടല്ലേ അവിടെ തന്നെ
മ്യൂസിയം എവിടെയാടി? അവിടെ തന്നെ.
അപ്പൊ പോയാലോ അറിയാലോ, കേറാം.
അത് തോന്നുന്നു, എനിക്കറിയത്തില്ല.
കേറാം.
ആ നേരെയല്ലേ
നേരെയല്ലേ പറഞ്ഞ?
അത് കട്ടാക്കി കട്ടാക്കി.
വഴിയറിയാതെ വിഷമിക്കുകയാണ്, ചുറ്റിക്കുകയാണ് ഗൈസ്.
ചുറ്റിപ്പിക്കുന്നു.
അപ്പൊ ഒരു സൂവിലേക്ക് പോവാൻ വേണ്ടി വഴി ചോദിച്ചു മടുത്തു എന്റെ മക്കളെ.
സൂ മാത്രല്ല,
ഇവിടെ
പുരാവസ്തു വകുപ്പുകളോടൊന്ന് കയറണം കേട്ടോ, എല്ലാം വളരെ.
മാളല്ല മ്യൂസിയം.
ആ മ്യൂസിയം സൂവിലേക്കല്ലേ ആദ്യം പോണ്ടത്?
രണ്ടും ഒന്ന് തന്നെ
ആ
ആ, ഒരു 100 പേരോട് വഴി ചോദിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല.
പക്ഷെ ആ രണ്ടും ഒരു സ്ഥലത്താണ് ലാസ്റ്റ് എത്തപ്പെട്ടിട്ടുണ്ട്.
ഇതേ സൂ മ്യൂസിയം രണ്ടും ഒന്ന് ഒരിടത്ത്.
ടിക്കറ്റിന് എത്ര രൂപയാന്നും കൂടെ ഇതിൽ കൊടുത്ത്
എല്ലാം പറഞ്ഞുതരാം, ടിക്കറ്റിന്റെ പൈസ ഒക്കെ പറഞ്ഞു.
200.
അവധി
തിരുവോണ ദിവസം മ്യൂസിയം
തിങ്കളാഴ്ച ഉണ്ടെന്ന്.
സൂ അവധിയാണ്.
തിങ്കളാഴ്ച ഏതാ? ഇന്നെന്താ നാളെ ഉണ്ടെന്ന്.
മൺഡേ ഹോളിഡേ. ഇന്ന് സൺഡേ അല്ലേ, പക്ഷെ ഇന്ന് തിരുവോണം കൂടിയാണ്.
നീ എവിടെ പോകാനാടി പ്രിയ?
തിരുവോണം ഞായർ അവധി. മൺഡേ തിങ്കൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.
ടിക്കറ്റ് ഒന്ന് ചോദിച്ചു നോക്കാം എന്തായാലും. എടി ടിക്കറ്റ്
ടിക്കറ്റ് ഇപ്പൊ ആരോടെ ചോദിക്കുക?
ആ സെക്യൂരിറ്റിയോട് ചോദിക്കാൻ അവിടെ ഇരിക്കുന്നു.